Hey guys, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സൺസ്ക്രീനിൻ്റെ കാർഡ്ബോർഡ് റീസൈക്കിൾ ചെയ്യുന്ന ഐഡിയ ആയിട്ടാണ്. ഞാൻ ആദ്യം തന്നെ സ്കിൻ കെയർ ആദ്യമായിട്ട് തുടങ്ങിയപ്പോൾ വാങ്ങിയൊരു സൺസ്ക്രീനായിരുന്നു. ഡോക്ടറെ കാണിച്ചിട്ട് വാങ്ങിയ സൺസ്ക്രീനായിരുന്നു. അഫോർഡബിൾ ഒന്നുമല്ല, 510 രൂപയുണ്ട്. അന്നേരം പിന്നെ ഒരിക്കലേ വാങ്ങിയിട്ട് തേച്ചിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ കാർഡ്ബോർഡ് ബോക്സും അതിൻ്റെ സൺസ്ക്രീനിൻ്റെ ആ ഒരു കുപ്പിയും ഒക്കെ ക്രാഫ്റ്റ് ചെയ്യാൻ ജസ്റ്റ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഒരു കത്രിക എടുത്തിട്ടുണ്ട്, പിന്നെ ആക്രിലിക് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ഗ്രീൻ കളർ എടുത്തിട്ടുള്ളത്. നിങ്ങൾ പിന്നെ ഒരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രഷ് എടുക്കാം. അതുപോലെ തന്നെ ഒരു ജാറും ഒരു പെന്നും പിന്നെ ഒരു കാർഡ്ബോർഡ് ബോക്സും എടുത്തിട്ടുണ്ട്. മാസ്കിൻ ടാപ്പും ബ്ലേഡും എടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ജാറ് തിരിച്ച് വെച്ചിട്ടാണ് നമ്മളൊരു സർക്കിൾ വരക്കുന്നത്. നിങ്ങൾക്ക് പ്രൊട്ടാക്ടർ യൂസ് ചെയ്യാനോ ബാങ്കിൾ യൂസ് ചെയ്യാനോ എന്താണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് വരച്ചെടുത്തതിന് ശേഷം നമ്മൾ ബ്ലേഡ് വെച്ച് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ കൈ വെച്ചിട്ട് അങ്ങ് കുത്തി കൊടുത്താൽ രണ്ട് തോട്ടയും കിട്ടിക്കോളും. അതിന് ശേഷം ഈ ഒരു ഓപ്പണിംഗ് ഉണ്ടാവുമല്ലോ രണ്ട് ഭാഗത്തും പുറത്തേക്ക് സാധനം എടുക്കാൻ വേണ്ടിയിട്ടുള്ള, അത് ഓപ്പൺ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാസ്കിൻ ടാപ്പ് ഇട്ട് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ പെയിൻറ്റ് അടിച്ചെടുക്കുന്നുണ്ട്. പെയിൻറ്റ് അടിച്ചെടുത്തിട്ട് വെയിലത്ത് വെച്ചിട്ട് തന്നെ ഉണക്കിയെടുക്കുക. അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ നട്ടുച്ചക്കത്തെ വെയിലത്ത് വെച്ചാൽ അത് നല്ല രീതിക്ക് ഉണങ്ങി കിട്ടും. അതിനുശേഷം ഡിസൈനിങ് വർക്ക്സ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. സ്കിൻ കെയർ ഓർഗനൈസറായിട്ടാണ് യൂസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ കറന്റ്ലി യൂസ് ചെയ്യുന്ന സൺസ്ക്രീനും ടോണറും ഒക്കെ അതിൻ്റെ അകത്തിട്ട് വെച്ചിട്ടുണ്ട്.